ഹലോ, ഓണം കഴിഞ്ഞ ആദ്യത്തെ ഓണം കഴിഞ്ഞുള്ള കുക്കിംഗ് ആണ്. ഞാൻ അല്പം ഒരു പരിപ്പ് കൊണ്ടൊരു സാമ്പാർ തീയലുണ്ടാക്കാമെന്ന് വെച്ചു. സാമ്പാറും അല്ല തീയലും അല്ല എന്നുള്ള രീതി ഒരു കൂട്ടാൻ. അപ്പം നമുക്ക് ഇപ്പോൾ കഷ്ണം വേവിക്കാം. കുക്കറിലാകുമ്പോൾ എളുപ്പം വെന്തും കിട്ടും. കഷ്ണമാകുമ്പോൾ ഇപ്പം വെള്ളരിക്കയുണ്ട്, മത്തങ്ങയുണ്ട്, മുരിങ്ങയ്ക്കയുണ്ട്, വഴുതനങ്ങയുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഉള്ളി സബോളയുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ ഒരു സാമ്പാറിന് മല്ലിമുളകും എല്ലാം ഇടുന്ന പോലെ ഇത് പരിപ്പ്. അപ്പം നമുക്കതൊരു സാമ്പാർ തീയൽ പോലെ ഉണ്ടാക്കാം. അപ്പം രണ്ട് ഉള്ളി അല്ല പച്ചമുളക് ഇട്ടു. അപ്പോൾ നമുക്കിനി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് വെള്ളത്തിൽ നമുക്ക് ആദ്യം ഇത് വേവിക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചേക്കാം. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടിയാൽ നമുക്ക് അടച്ച് വേവിക്കാം. ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. പിന്നെ നമുക്ക് ഇച്ചിരി തേങ്ങ വറുത്ത്, അതിന് സാമ്പാറും അല്ല തീയലും അല്ലെന്ന്, തീയലിന് ശകലം തേങ്ങ വറുത്ത് നമുക്ക് അരയ്ക്കാം ഇതിനകത്ത്. ഓക്കെ. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക നമ്മൾ ഇടുന്നുണ്ട്, അത് വഴറ്റി ഇടുന്നുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് തേങ്ങ ഇടാം, അത്രയും മതി. തേങ്ങായും ഇത്തിരി ഉലുവ, കുറച്ച് ഉലുവ, കുറച്ച് ജീരകം. എൻ്റെ വെപ്പാണേ, അപ്പം അത് കണക്കൂട്ടി വെക്കുന്നതാണ്. അപ്പം അതൊന്ന് നമുക്ക് കുറച്ച് വറക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് നമുക്ക് വറക്കാം. ഒന്ന് കത്തിച്ചേക്കാം. ഓക്കെ, രണ്ട് കുരുമുളകും കൂടെ ഇടും. അപ്പോൾ നമുക്കിനി വറക്കാം. തേങ്ങ നല്ലപോലെ തീയലിന് വറക്കുന്ന പോലെ വറക്കണേ.
അപ്പോൾ നമുക്ക് കടായി വെച്ച് നമുക്കൊന്ന് കടുക് വറുക്കാം. നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റാം. അപ്പം മുളകിട്ടു, ഉലുവ ഞാൻ ഇട്ടിട്ടുണ്ട്, വേറെ ഇടണമെന്നില്ല. കടുകിട്ടു. 2 ഉലുവ വേണമെങ്കിൽ ഇടാം, അത്രയും മതി. ഒരുപാട് ഇട്ടാലും കയ്പ്പ് വരും. അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്ത് വരുമ്പോഴത്തേനും നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് നമുക്ക് വഴറ്റാം. വെണ്ടയ്ക്ക കുറച്ച് മതി, കുറച്ച് വെണ്ടയ്ക്ക ഇടുന്നുള്ളൂ. അതൊന്ന് വഴറ്റാം. വെള്ളം വഴന്ന് വഴറ്റട്ടെ, നമുക്കൊന്ന് വഴറ്റാം. മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടതാണ്. നമുക്കിനി ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് വഴന്ന് കഴിഞ്ഞു. നമുക്കിനി സാമ്പാർ കഷ്ണം വേവിച്ചത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് പുളിയും കൂടെ ഒഴിക്കാമേ. പുളിയും കൂടെ പിഴിഞ്ഞ്, പുളി പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ അതൊന്ന് തിളച്ചോട്ടെ. തിളയ്ക്കുമ്പോഴാണ് നമ്മൾ സാമ്പാർ പറഞ്ഞില്ലേ, പരിപ്പും കഷ്ണവും എല്ലാം കൂടെ വേവിച്ച് നമ്മൾ പുളിയും പിഴിഞ്ഞ് സാമ്പാറായില്ലേ. പിന്നെ നമ്മളിപ്പോൾ മസാല ഇട്ടില്ല, നമ്മൾ തേങ്ങയ്ക്കകത്താണ് മസാല ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം വെന്തു. നമുക്ക് കുറച്ച് ഉപ്പിടാം.
ഇനി നമുക്ക് അരച്ച് തേങ്ങ അരച്ച് വറുത്തരച്ച് ഇത് ഇതിനകത്തോട്ട് ചേർക്കാം. ഇതാണ് സാമ്പാറുമായി തീയലുമായി എന്നുള്ളത്. നിങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പറയണേ. ഞാൻ സാമ്പാറല്ലേ എപ്പോഴും ഉണ്ടാക്കുന്നത്, അപ്പം ഇതൊരു വെറൈറ്റിയാണ്. നമുക്ക് നല്ല ടേസ്റ്റും കിട്ടും. പരിപ്പിൻ്റെ ടേസ്റ്റും വറുത്തരച്ച തേങ്ങയുടെ ടേസ്റ്റും കൂടെ ആകുമ്പോൾ നല്ലതാണ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. എല്ലാവരും ചില സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്നത്, ഇത് പാലക്കാട് സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കും ഇങ്ങനെ. അവർ പച്ചയ്ക്കാണ് തേങ്ങ അരയ്ക്കുന്നത് സാമ്പാറും. സാമ്പാർ അവർ പച്ചയ്ക്കാണ് വെക്കുന്നത്. സാമ്പാർ വെക്കുന്ന പച്ചത്തേങ്ങ അരച്ച് സാമ്പാർ വെക്കും. നമ്മളങ്ങനെ ചെയ്യാറില്ല. ഞാൻ വറുത്തരച്ച് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കായം ഇടാം. കുറച്ച് കായം. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. ഉപ്പൊക്കെ ഇട്ടാണ് ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മുടെ സാമ്പാർ തീയൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തിളച്ച് മറിയുന്ന സാമ്പാർ തീയൽ, സാമ്പാറും അല്ല തീയലും അല്ല, നല്ല ടേസ്റ്റുണ്ട്. ഇത് ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. തീയലിന് വറുത്ത് എന്നാൽ തീയലിന് പോലെ അത്രയും മൂക്കുമൊന്നും വേണ്ട തേങ്ങ. ഇച്ചിരി മല്ലിപ്പൊടി, മുളക് പൊടി, അത് ഞാൻ ഇട്ടത് കാണിച്ചില്ല. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ, മുളക് പൊടി അതിൻ്റെ പകുതി ഇട്ടാൽ മതി. ഉലുവാപ്പൊടി, കായം, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ചേരുവ. Okay, bye.